ചെറിയൊരു ആവശ്യം കൂടിയുണ്ട്, പേഴ്സണൽ കാര്യം. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് ഇന്ന് തിരിച്ച് ബാക്ക് ടു കൊച്ചിയിലേക്ക് പോകും.
കൊച്ചി.
ഓക്കെ. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ?
പറഞ്ഞോളൂ. ആ
പേഴ്സണൽ കാര്യം.
വിവാഹം ഉടനുണ്ടോ?
അയ്യോ, ഞാൻ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന കാര്യം വിവാഹത്തെ പറ്റി.
ആ ആ
പക്ഷെ ഉടനെയൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവും, പക്ഷെ ഈ വർഷം ഒന്നും ഉണ്ടാവില്ല, അടുത്ത വർഷമൊക്കെ ആയിരിക്കും.
ഓക്കെ,
നമ്മളെല്ലാം കേറ്റു,
പിന്നെ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യും, ഉറപ്പായിട്ടും വിളിക്കും.
വിളിക്കും.
അതാ വെളിയിൽ നിർത്തൂ.
കാരണം നിങ്ങളിപ്പോ പലപ്പോഴും പല പരിപാടികളും നിങ്ങൾ അറിഞ്ഞു വരുന്ന സമയത്ത് അതിനൊരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ. അപ്പൊ ഓഫ് കോഴ്സ് നല്ല മീഡിയാസും ഉണ്ട് നമുക്കിവിടെ. അപ്പൊ അവരൊക്കെ സ്വാഗതം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം നിങ്ങളെ വർക്കിന്റെ ഭാഗമാണ് അതാണ്.
ആ, കഴിഞ്ഞ തവണ വന്നപ്പോ കയ്യിലൊരു വാച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ബോയ് ഫ്രണ്ട് തന്നെയാന്നായിരുന്നു പറഞ്ഞേ.
ആ
ഇത് ഇല്ലേ ഇന്ന്?
അല്ല, ഇന്ന് പിന്നെ ഈ അറ്റയറിന് പെട്ടെന്ന് വാച്ച് എടുക്കാൻ മറന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
ഓക്കെ
പക്ഷെ അത് ഉണ്ട്, കയ്യിലുണ്ട്.
ഓക്കെ. ആളെ പറ്റി രണ്ട് വാക്ക് പറയോ?
ഭാവിയിൽ നമുക്ക് സംസാരിക്കാം അല്ലേ?
സസ്പെൻസ്.
സസ്പെൻസ് ആണ്, ഒന്നും പറയില്ല.
അതെ, സസ്പെൻസ്.
ആളെ ക്യാരക്ടർ എങ്ങനെയാണ്?
ആ
അല്ല, എനിക്ക് ഏറ്റവും ലിബറൽ ആയിട്ടുള്ള മനുഷ്യരുടെ അടുത്ത് ഏറ്റവും അടുപ്പം കാണിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോവാ. ഞാൻ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അപ്പൊ ഒരു അണ്ടർസ്റ്റാൻഡിൽ പോകുന്ന ഒരു മനുഷ്യനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഭയങ്കര സോ കോൾഡ് സൗന്ദര്യമൊക്കെ സങ്കല്പമുള്ള ഒരാളാണ്. ഇന്നതുപോലെ ആയിരിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അത് അതുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ്. വർക്ക് ചെയ്യുന്നുണ്ട്,
അത് തന്നെ എന്ത് വർക്ക്?
ഓക്കെ.
നാട്ടിൽ തന്നെ ഉണ്ട്.
ഏ നാട്ടിൽ
നാട്ടിലാണോ? ആ.
ഏതാണ്? ആർട്ടിലാണോ?
ഇല്ല, അതൊന്നും പറയാനില്ല. എന്നിട്ട് ഇവിടെ തപ്പിയിരുന്ന് ഞാൻ ഫോളോ ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കാൻ എന്നൊക്കെ.
ശരി, നമ്മളങ്ങനെ ചെയ്യില്ല. എന്നാലും
ഇന്നിപ്പോ പത്ത് പതിനഞ്ച് ഫോട്ടോ ഇറങ്ങും, ദാ ഇതാണ് ആളെന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ആളിനെ പറ്റി എന്തെങ്കിലും ആ, അതായത് ആ, ഇഷ്ടപ്പെടാനുള്ള ഒരു ഒരു റീസൺ കാണുമല്ലോ ഒരാളെ ഇഷ്ടപ്പെടാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നൊരു പ്രപ്പോസലാണ് കുറച്ച്.
ലുക്ക് വൈസ് ആണോ?
ആ,
അതെ, എനിക്കിങ്ങനെ എന്റെ പ്രണയങ്ങൾക്ക് ഒരു വാശി എനിക്കുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അങ്ങനെ വന്നൊരു റിലേഷനെ
എത്ര നാളായി എത്ര നാളായി ഇഷ്ടം പറഞ്ഞിട്ട്?
ഇല്ലല്ലോ, അത്ര നാളൊന്നും എടുത്തില്ല. ഇല്ല, കുറച്ചധികം നാള് സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതാ.
ഓക്കെ.
സമയമുണ്ടല്ലോ, ഞാൻ അധികം പ്രായമൊന്നും ഇല്ലാത്ത ആളാ. എനിക്ക് എത്ര അല്ലേ പറഞ്ഞു കൊടുത്തേ, അധികം ഏജ്.
പക്ഷെ nadira-യുടെ wedding കാണാനാ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നേ.
അത് എനിക്ക് എനിക്ക് എന്റെ പേഴ്സണൽ മെസ്സേജ് ആയിട്ട് എപ്പോഴും വരുന്നതാണ് എന്റെ വിവാഹം, അല്ലെങ്കിൽ എന്റെ ഒരു ഹാപ്പിനെസ് എപ്പോഴും കാണാം.
ഞങ്ങളും വെയിറ്റ് ചെയ്യുന്നേ. ആ
പക്ഷെ എന്റെ അടുത്തുള്ള സന്തോഷം എന്നുള്ളത് വീടാണ്.
അതെ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഗോൾസ് ഒക്കെ ഉണ്ട്, അപ്പൊ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ സാധിച്ചിട്ട് മാത്രമേ അതിലേക്ക് എത്തുന്നുള്ളൂ.
ഓക്കെ, വീട് പണിയൊക്കെ നടക്കുകയല്ലേ?
കഴിഞ്ഞു, ഏകദേശം
കഴിഞ്ഞോ?
നമ്മളെ വിളിക്കൂ.
ഉറപ്പായിട്ടും. വലിയൊരു ഗ്രാൻഡ് ആയിട്ടൊരു ഫംഗ്ഷൻ. കാരണം ലൈഫിൽ ഏറ്റവും സ്വപ്ന സ്വപ്നം കണ്ട് അല്ലേ ഞങ്ങൾ അത്ര ആഗ്രഹിച്ചിട്ടാണ് അത്.
അതെ, ബിഗ് ബോസിൽ നിന്നപ്പോഴേ അല്ലേ, നിന്ന ടൈമില് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാനിത് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്തു എന്ന് വിചാരിച്ചാൽ വളരെ നാച്ചുറലി നടന്നു. വീടെന്നുള്ള സ്വപ്നം എപ്പോഴും അങ്ങനെയല്ല, നമ്മൾ അതിനായിട്ട് എഫേർട്ട് എടുത്തിട്ട് നടക്കണം എന്നില്ല.
അതെ.
പക്ഷെ വളരെ ദൈവം കൊണ്ട് തന്നതുപോലെയൊക്കെയാണ് എല്ലാം നടന്നത് എന്നുള്ളത്.
ഉമ്മയും വാപ്പയൊക്കെ എന്താ പറയണ? സുഖമായിട്ട്.
എല്ലാവരും വാപ്പ ഇപ്പൊ എന്നെ വെയിറ്റ് ചെയ്യുക. വാപ്പ അതെ, പേഴ്സണൽ കാര്യം എന്ന് ഉദ്ദേശിച്ചത് ചെറിയൊരു ചെറിയൊരു പർച്ചേസും കൂടെ ഉണ്ട്.
ആ ആ
അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ
ഓക്കെ ഓക്കെ
സന്തോഷം. അപ്പൊ ബൈ, കാണാം.
ഓക്കെ.
ബൈ, കാണാം.
Okay, bye.
രണ്ട്.